അധ്യക്ഷൻ സംഗീത വിദ്വാൻ ശ്രീ കൊല്ലം വി സജികുമാർ, വേദിയിലിരിക്കുന്ന മറ്റ് ശ്രേഷ്ഠ ആത്മാക്കളെ, ഈ വേദിയെ സമ്പന്നമാക്കും വിധത്തിൽ വേദിക്ക് മുന്നിൽ ഉപവിഷ്ടരായിരിക്കുന്ന സർവശ്രേഷ്ഠ ചൈതന്യമൂർത്തി ആത്മാക്കളെ, വളരെ തികച്ചും ശാന്ത ഗംഭീരമായ ഒരു അനുസ്മരണമാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവോണം വരെ യാഥാർത്ഥ്യമായിരുന്ന ഒരു സത്യം നഷ്ടപ്പെട്ട് അതിൻ്റെ പൂർവ സ്മരണ അയവിറക്കുന്ന അനുഭവി ജ്ഞാനികളായ ഒരു കൂട്ടം വ്യക്തികളുടെ സമ്മേളനമാണ്. ആശാൻ, ഞാൻ എൻ്റെ വളരെ ചെറിയ പ്രായത്തിലാണ് ആശാനുമായി ബന്ധം സ്ഥാപിക്കുന്നത്. ഞാൻ ആദ്യമായി അവിടെ ചെല്ലുമ്പോൾ ആശാൻ്റെ അപ്പൻ മൃദംഗത്തിന് ചോറിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അന്ന് തുടങ്ങിയ ബന്ധം ഇന്ന് വരേക്കും നിലനിന്ന് പോകുന്നു, വളരെ ഊഷ്മളമായി. എൻ്റെ വളരെ ചെറുപ്രായം മുതൽ എനിക്കൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്, സംഗീത പരിപാടികളിൽ വേദി പങ്കിടുവാനുള്ള ഭാഗ്യം. ഓരോ വർഷവും തമ്പുരു മീട്ടുമ്പോഴായിക്കൊള്ളട്ടെ, അതിനുശേഷം ഘടംവാദകനായി മാറിയപ്പോൾ ഒക്കെ അനേകം വേദികൾ കയറിയിറങ്ങുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതിൽ മുളങ്കാടകം KR Bhasi എന്ന എൻ്റെ ആശാൻ വളരെ സൂക്ഷ്മമായ ഒരു എനർജിയായിരുന്നു എനിക്ക് തന്നിരുന്നത്.
അനേകം മഹാവിദ്വാൻമാരുമായി ബന്ധപ്പെടുവാനും സംവദിക്കുവാനും ഒക്കെ തന്നെ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. മുളങ്കാടകം ഭാസിയുടെ യുവത്വം, വിവാഹത്തിന് മുൻപുള്ള അന്നും അദ്ദേഹത്തിൻ്റെ മധ്യ വയസ്സ്, അതിനുശേഷം ഏകദേശം വാർദ്ധക്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ 73 വയസ്സ് വരെ അദ്ദേഹത്തെ കാണാനും അറിയുവാനും ഒക്കെ തന്നെ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ പല ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ കലാപാടവം മനസ്സിലാക്കിയ എനിക്ക്, ഞാൻ ഒരുപാട് സംഗീത വിദ്വാൻമാരും താളവാദ്യക്കാരുമായി ഒക്കെ സഹകരിച്ച അനുഭവമുണ്ട്. സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്നും ഔപചാരികമായ സംഗീതം അഭ്യസിച്ച് വെളിയിൽ വന്ന വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഇദ്ദേഹത്തിലുള്ള കലാമൂല്യത്തെക്കുറിച്ച് ബോധ്യപ്പെട്ട നിമിഷം മുതൽ ഈ അവസാന നിമിഷം വരെ ഞാൻ അദ്ദേഹത്തെ വിട്ടുനിന്നിട്ടില്ല. വിഷ്ണു, നമുക്കത് ചെയ്യാം, ഓ ഉവ്വ് ചെയ്യാം. ഒരു വിരുദ്ധമായ അഭിപ്രായം എന്നിൽ നിന്നും ഒരു കാര്യത്തിനും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത്രയും ഒരു ജ്ഞാന ഭണ്ഡാരം, അതിലുപരി ആശാനുമായി ബന്ധപ്പെട്ടതിന് ശേഷം എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം, ആശാന്റെ അപ്പൻ അന്നും മൃദംഗം ശരിയാക്കുകയും മറ്റു കലാപരിപാടികൾക്ക് വായിക്കുകയും ഒക്കെ ചെയ്ത് വളരെ പരിമിതമായ ഒരു സാമ്പത്തികം മാത്രമാണ് ആ വീട്ടിലേക്ക് വരുന്നത്. അന്നും എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ഒരു കുടുംബത്തിൽ നിന്നുമാണ് ഞാൻ വരുന്നത്. ആ കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുന്നിലുള്ള കുടിലിൽ താമസിക്കുന്ന ഞാൻ ശശിയണ്ണൻ എന്ന് വിളിക്കുന്ന അദ്ദേഹം അന്നും 200 രൂപ 250 രൂപ മരപ്പണി ചെയ്ത് കൊണ്ട് വൈകുന്നേരം വീട്ടിലെത്തുന്നുണ്ട്. വളരെ സുഭിക്ഷമായി ആ ഗ്രഹങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ആശാന്റെ അമ്മ ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രത്തിലെ അവകാശിയായ അടിച്ചു തള്ളിയായിരുന്നു അമ്മ. അവിടെ നിന്നും കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങളും അപ്പന്റെ ആ പരിമിതമായ വരുമാനവും കൊണ്ട് മാത്രം ഒരു കുടുംബം നയിച്ച് ഈ കലയിൽ നിന്നും മാറാതെ മറ്റു മേഖലകളിലേക്ക് പോകാതെ കലയൊന്നു മാത്രം മുറുക്കി പിടിച്ച് മുന്നോട്ട് പോയ ഒരു കുടുംബവും ഒരു വ്യക്തി ജീവിതവുമായിരുന്നു. അതിൽ എന്നെ അന്ന് വളരെ അത് അതിശയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അദ്ദേഹത്തിന്റെ ത്യാഗത്തിന്റെ ഏറ്റവും വലിയ റിസൾട്ടാണ് ആ രാമദാസിന്റെ മകൻ മുളങ്കാടകം KR ഭാസിയുടെ മകൻ മുളങ്കാടകം RB Ramji വളരെ ചെറുപ്പത്തിൽ തന്നെ ആൾ ഇന്ത്യ റേഡിയോയിൽ നിന്നും എ ടോപ്പ് വാങ്ങി ഏറ്റവും ഉത്തുംഗ നിലയിൽ മൃദംഗവാദനത്തിലെത്തുവാൻ അദ്ദേഹത്തിന് സാധിക്കുവാൻ കഴിഞ്ഞത് ഈ ത്യാഗത്തിന്റെ ഏറ്റവും വലിയ ഒരു റിസൾട്ടാണ്. ഈ കഴിഞ്ഞുപോയ കാലഘട്ടത്തിനുള്ളിൽ ഞാൻ എല്ലായ്പ്പോഴും കേട്ടിരുന്നതും ആശാന്റെ ഒറ്റ ആഗ്രഹമാണ്, അടുത്ത ജന്മത്തിലും ഒരു മൃദംഗ വായനക്കാരനായി ജനിക്കണം. ഒന്ന്. രണ്ട്, ഒരിക്കലും അവശതയിൽ കിടന്ന് ഒരു പ്രോഗ്രാം വായിക്കാതിരിക്കാൻ സാധിക്കരുത്, അങ്ങനെ വരരുത്. ഞാൻ ക്ഷീണിതനായി കിടന്നുകൊണ്ട് എനിക്ക് വായിക്കുവാൻ സാധിക്കാൻ കഴിയാതെ പോകരുത്. മറ്റൊന്ന്, ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന് അവരെ കൊണ്ട് മൃദംഗം വായിപ്പിക്കണം. നിങ്ങളേവരും കൊല്ലത്തിന്റെ ചരിത്രം എടുത്താൽ ഒരു പക്ഷേ കൊല്ലം മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ പല ജില്ലകളിലും മാവേലിക്കര എന്ന് പറയുന്ന ഒരു ജില്ലയെ ഒഴിച്ച് ഒരു പക്ഷേ പല ജില്ലകളിലും ഇത്രയധികം കുഞ്ഞുങ്ങളെ മൃദംഗം അഭ്യസിപ്പിച്ച് കലാരംഗത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു ഗുരുനാഥൻ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് നിർബന്ധമായും പറയാൻ സാധിക്കും, മുളങ്കാടകം KR Bhasi എന്ന ഒരു ഗുരുനാഥനെ പോലെ മറ്റൊരു ഗുരുനാഥൻ ഉണ്ടായിരുന്നില്ല എന്ന സത്യം. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഈ അടുത്ത സമയത്ത് സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്നും അദ്ദേഹത്തെ ക്ഷണിച്ച് അവിടെ എത്തിച്ച് അവിടുത്തെ മുതിർന്ന വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുപ്പിച്ചു.
അതിന്റെ പ്രധാന കാരണം കേരളത്തിൽ വളരെ ദുർലഭമായ ഒരു പാഠ്യ സമ്പ്രദായം കൈമുതലായുള്ള വ്യക്തിത്വമാണ് ശ്രീ മുളങ്കാടകം KR Bhasi. ആ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ഇദ്ദേഹത്തെ വിളിച്ച് ക്ലാസ് എടുപ്പിച്ചതിന്റെ പ്രധാന കാരണം അദ്ദേഹത്തോട് ചോദിക്കാൻ വരുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ തന്നെ വളരെ ശ്രേഷ്ഠരായിട്ടുള്ളവരായിരുന്നു. ഈ മൃദംഗ കലാശാസ്ത്രത്തിന്റെ അതിനിഗൂഢമായ കണക്കുകളുടെ രഹസ്യം വളരെ നിസ്സാരമായ മിനിറ്റുകൾക്കുള്ളിൽ കണക്കുകൂട്ടിയെടുക്കാവുന്ന സിസ്റ്റങ്ങൾ. ഈ അടുത്ത ദിവസം എന്നോട് അമ്പലപ്പുഴ പ്രദീപ് പറഞ്ഞത്, വിഷ്ണു, ഞാൻ സാധാരണ ഇങ്ങനെ മാത്ര കണക്കുകൾ 64, 108, 360 ഇങ്ങനെയൊക്കെ കണക്ക് കൂട്ടുന്ന ഒരു സിസ്റ്റമായിരുന്നു. പക്ഷേ ഈ അടുത്ത സമയം മുളങ്കാടകം സാറുമായിട്ട് സംസാരിച്ചപ്പോഴാണ് അക്ഷരക്കാലത്തിലെ കണക്കൂട്ടലിന്റെ ഏറ്റവും നിസ്സാരമായ ഒരു മാർഗം ഇപ്രകാരം നമ്മുടെ കലയിൽ ഇനി ഒരു കാര്യമുണ്ട്. ഇത്രയും വർഷത്തെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, ആവശ്യപ്പെടാതെ ഒരു കാര്യവും അദ്ദേഹത്തിൽ നിന്ന് കിട്ടുകയുമില്ല. മകനാണെങ്കിൽ പോലും മുളങ്കാടകം RB Ramjai, അദ്ദേഹം ശ്രേഷ്ഠ കലാകാരനാണ്, നല്ല അധ്വാനിയാണ്. പക്ഷേ അദ്ദേഹം പോലും ഇതിന്റെ മാർഗത്തെക്കുറിച്ച് അന്വേഷിച്ചാലല്ലാതെ ഇത് കൊടുക്കുകയില്ല. അത്രത്തോളം ത്യാഗപൂർണമായി നേടിയെടുത്ത ഈ മൃദംഗശാസ്ത്ര കലയെ ഇന്ന് നാം നോക്കിയാൽ കൊല്ലത്ത് അനേകം കുഞ്ഞുങ്ങൾ, എന്റെ കണക്ക് കൂട്ടലിൽ ഈ അടുത്ത സമയത്ത് ഏനാത്തൊരു കച്ചേരിക്ക് ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു മുതിർന്ന പയ്യൻ വന്ന് കാലേൽ തൊട്ടു തൊഴുതു. അദ്ദേഹം BSFൽ വർക്ക് ചെയ്യുന്നു. സാർ നമസ്കാരം, എന്നെ മനസ്സിലായോ? ആശാൻ ഇങ്ങനെ അടിമുടി നോക്കുക, അറിയുന്നില്ല. സാർ, ഞാനിവിടെ ഒന്നും മൃദംഗം പഠിച്ചിട്ടുണ്ട്, ഇന്നയാള്. അങ്ങനെ ആയിരക്കണക്കിന് പേര് മൃദംഗത്തിന്റെ ആദ്യ പാഠങ്ങൾ അഭ്യസിച്ച് ഇവിടെ നിന്നും പോയിട്ടുണ്ട്. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ. നമുക്കില്ല എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനും ഇത് വളരെ നാളൂടെ കിട്ടും എന്ന പ്രതീക്ഷയിൽ ഉറപ്പിച്ചിരുന്ന ഒരാളാണ്.
നമ്മെയൊക്കെ സംബന്ധിച്ചിടത്തോളം വന്നവരായതുകൊണ്ട് പോയേ പറ്റൂ, ഉറപ്പാണ്. എപ്പോഴാണ് പോകേണ്ടത് എന്ന് നാം അറിയില്ലെന്ന് മാത്രം. അത് അയച്ചയാളിന് വളരെ വ്യക്തമായിട്ടറിയാം. ആ നിമിഷത്തിൽ തന്നെ അദ്ദേഹം നമ്മളെ കൊണ്ടുപോകും. ഇതിന്റെ ഒരു അപകടം എന്താണ്? മരണം ഒരു ശ്രേഷ്ഠമായ സത്യമാണ്. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സത്യം മരണം. പക്ഷേ ഈ മരണമെന്നത് ഒരു രംഗമറിയാത്ത കോമാളിയാണ് എന്ന് പലപ്പോഴും പറയേണ്ടി വരുന്നത് ഇത്തരം ശ്രേഷ്ഠ ആത്മാക്കളെ അകാലത്തിൽ കൊണ്ടുപോകുന്ന ഒരവസ്ഥ, അത് നമുക്ക് സഹിക്കുവാൻ കഴിയില്ല. നന്ദി.